ഡയർക്കാ, ഞാൻ അമ്പലത്തിൽ പോവാന്നേ. ഇന്ന് അവിടെ ഇന്ന് പൂജയാ.
ആ ശരി. ആ അല്ല, ഇനിയിപ്പോ എന്താ വേണ്ടേ?
ആ അല്ല, ഞാൻ പറഞ്ഞതാ.
അല്ല, പൈസ?
ഓ വേണ്ട, പൈസയൊക്കെ ഉണ്ട്.
ആ.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഇനി ഒരു 2, 2:30 ആകുമ്പോഴേ വരത്തുള്ളൂ.
ആ ശരി ശരി, പോയിട്ട് വാ.
ശരി. ഡി, ഞാൻ അമ്പലത്തിലോട്ട് പോ, നീ വരുന്നോ? ഇല്ലമ്മേ, ഞാൻ വരുന്നില്ല. സൂക്ഷിച്ചു പോണേ. ഇന്ന് കുറച്ച് സാധനങ്ങൾ കടത്തണം. മോളെ, ഞാൻ പോവാന്നേ. ശരി അമ്മേ. തള്ള പോയോ? പോയി പോയി.
Musa, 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 Musa.
മാങ്ങ പഴുത്തില്ല. അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേന് സെറ്റാവും, അപ്പം മോട്ടിക്കാം. തൊടിയിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ തള്ള കൃഷി ചെയ്തിട്ടേക്കുന്നേ. ആ മത്തങ്ങ ഉണ്ട്, മത്തങ്ങ. ദൈവമേ, തള്ള പൊന്നെ പോലെ വളർത്തിയെടുത്തതാ. എൻ്റെ അമ്മയ്ക്കും എനിക്കും തിന്നണ യോഗം. പിന്നെ തള്ള മത്തൻ തിന്നിട്ട് ഇപ്പം എന്ത് സഹിക്കാനാ? ഈ കുരുമുളക് വള്ളിക്കകത്ത കുരുമുളകെല്ലാം എന്തിയേ? ഓ, തള്ള കാപ്പി ഇട്ട് കുടിച്ച് കുടിച്ച് തീർത്ത് പാരട്ട കളവി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കിളിക്കുമ്പോൾ നേരത്തെ കൂട്ടി പറിച്ച് വെക്കാം. ശേ, പോട്ടെ. ഇനിയിപ്പം ഇനി എന്ത് കിട്ടാനാ? ആ കറിവേപ്പില, അതിൻ്റെ മണ്ട ഇഞ്ഞൊടിക്കാം. കുറച്ചെങ്ങാനും ഒടിച്ചാൽ മതിയല്ലോ, തള്ള എൻ്റെ മണ്ട ഒടിക്കും. ആ മതി.
Bodies moving, heads will roll. Beat is bumping in my soul.
ആ വരുന്നു വരുന്നു.
Bodies moving, heads will roll. Beat is bumping in my soul.
ഇത് തള്ളയുടെ വേദനക്കിടുന്ന ചെരുപ്പല്ലേ?
In my soul. Feel it from head down to toes. Bodies moving, moving, moving.
അമ്മേ,
യോ, എന്തുവാ ഇതൊക്കെ ഒന്ന് എടുക്ക്.
ഇങ്ങോ വാ. ചക്കയും മത്തനും ചൂലും കൊട്ടയൊക്കെ ഉണ്ട്.
നിനക്ക് എന്താ പെണ്ണേ, എന്തിനാടി ഇതെല്ലാം കൂടി വാരിക്കൊണ്ട് വന്നത്?
അമ്മായിയമ്മ അമ്പലത്തിൽ പോയ തക്കം നോക്കി അടിച്ചു മാറ്റിയതാ. ഡീ, ഓട്ടോക്കാരൻ കേക്കും.
ഓ വേണുചേട്ടൻ നമ്മുടെ ആളാ, ഒന്നും പറയത്തില്ലെന്നേ. ഇല്ലേ വേണുചേട്ടാ? എത്രയായി വേണുചേട്ടാ?
450.
450-ഓ? നിക്കേ, ഞാൻ കടയിൽ നിന്ന് എടുത്ത് തരാം. അമ്മ, ഞാൻ കടയിൽ നിന്ന് എടുക്കുവാന്നേ.
ആ ശരി മോളെ, എൻ്റെ ഒറ്റ മോളാ.
മതിയല്ലോ.
എന്നാ 500 ഉണ്ട്, വെച്ചോ.
ശരി.
അവിടെ പോയൊന്നും പറയല്ലേ. കച്ചവടമൊക്കെ ഉണ്ടോ അമ്മേ? ഇത് എന്തിനാ ഈ പാറ പോലത്തെ ചെരുപ്പ്? അത് കാലുവേദനയ്ക്ക് ഇടുന്ന ചെരുപ്പാ. അതെ ചേട്ടാ, ഇത് അമ്മയ്ക്ക് മേടിക്കുമ്പോ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് ഒരെണ്ണം അമ്മയ്ക്ക് കൂടി മേടിക്കാൻ. അപ്പോഴേക്കും തള്ള മൂശട്ടക്കളവി അതങ്ങ് മുടക്കി. അപ്പോഴേ ഞാൻ വിചാരിച്ച് അടിച്ചോണ്ട് വരണമെന്ന്. ഒരു വട്ടം കണ്ടേ ഇട്ടിട്ടുള്ളു. പിന്നെ കുറച്ച് മത്തങ്ങയൊക്കെയാണ് ഇരിക്കുന്നത്. നമുക്ക് പയറിട്ട് കഞ്ഞിക്ക് എടുക്കാം. എന്തിനാ മോളെ ഇതൊക്കെ? ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ കൊച്ചിന് ജോലി കിട്ടിയ പിന്നെ ഇഷ്ടം പോലാണ് എല്ലാം മേടിച്ചിരുന്നത്. ഒന്നും വേണ്ടായിരുന്നു. ഓ, അമ്മയ്ക്കല്ലല്ലോ അമ്മയുടെ മരുമോളാണല്ലോ വലുത്. അവക്കിപ്പോ ജോലി കൂടി കിട്ടിയോണ്ട് ഓഹോ നമ്മളൊക്കെ ഏ ഹേ. അത് പിന്നെ അങ്ങനെ വേണ്ടേടി. എനിക്ക് സുഖമില്ലാതെ കിടന്നാ ഇച്ചിരി ചൂടുവെള്ളം എടുത്തു തരണമെങ്കിൽ അവള് വേണ്ടായോ? ഞാൻ അപ്പൊ അമ്മയ്ക്ക് ചൂടുവെള്ളം തരത്തില്ലെന്നോ? ദാമേ, നല്ല വരിക്കച്ചക്കയാ ഇത്. നമുക്ക് നല്ലോലെ വേവിക്കണം. എടുത്തു പൊക്കാതിങ്ങതാ, ഞാൻ പിടിക്കാം. അയ്യോ, അവര് വന്ന്, മോനും മോളും വന്ന്. മോളെ മോളെ, ഇതാ അവളെടുത്ത കാറ്. എന്തോ ടൊയാട്ടോയോ നയാട്ടോയോ അങ്ങനെ ഏതാണ്ടാ. നല്ല വെള്ള കാറില്ലേ മക്കളെ? ആ ചേച്ചി വന്നായിരുന്നോ? ആ പറഞ്ഞിട്ട് അമ്മയുടെ ബർത്ത്ഡേ അല്ലേ. ഞാൻ അമ്മയ്ക്ക് കുറച്ച് സാധനം മേടിക്കാൻ പോയതാ ചേച്ചി. ചേട്ടാ സാധനം എടുത്തോണ്ട് വാ. അമ്മയ്ക്ക് ഞാൻ ഒരു ചുരിദാർ മേടിച്ചമ്മേ.
ഇതെന്തോ മോളെ?
ആ അയ്യോ അമ്മേ, അത് കുക്കറാ.
നിക്കറോ?
കുക്കറല്ലമ്മേ, കുക്കർ. കുക്കറിൽ നമുക്ക് എല്ലാം പെട്ടെന്ന് വേവിക്കാം. ഇറച്ചിയൊക്കെ നമ്മൾ 5 മണിക്കൂറൊക്കെ ഇട്ടിട്ട് അടുപ്പത്തിട്ട് വേവിക്കുന്നേ. ഇതിലിപ്പോ ഒരു അരമണിക്കൂർ കൊണ്ട് വേവും. മട്ടനും വേവിക്കാം. ദേ നല്ല ചുരിദാർ. അമ്മ ഇനി ചുരിദാർ ഇട്ടാ മതി. ഇന്നത്തെ ഫംഗ്ഷൻ ഇടാൻ മേടിച്ചതാ. അയ്യോ, ഇനി അപ്പുറത്തെ പുഷ്പ കാണുമ്പോഴത്തേന് അവള് നെഞ്ചും പൊട്ടി ചാവും. ചേച്ചി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ചേച്ചി കൂടി എന്തെങ്കിലും വാങ്ങായിരുന്നു. സാരില്ല, ഇനി അടുത്ത പ്രാവശ്യം മേടിക്കാം. പിള്ളേരൊക്കെ ഇങ്ങോട്ട് കയറി വാ. എന്ത് ഇത്ര നാണക്കേട്? പിള്ളേർക്കൊക്കെ അങ്ങ് ഭയങ്കര നാണക്കേടാ. എടാ, കേക്ക് കട്ട് ചെയ്യാറായോ?
അവള് പായസം വെക്കുന്നമ്മേ, പായസം വെച്ചിട്ട് കട്ട് ചെയ്യാം.
ആ, അവരുടെ മോളൊക്കെ വന്നിട്ടുണ്ട്.
ഏത് പായസം വെക്കുന്നേ?
അടപ്രഥമനാ വെക്കുന്നേ.
അറിയാവോ നിനക്ക് വെക്കാൻ?
അമ്മ പറഞ്ഞ എന്നാണൊക്കെ ഞാൻ വെച്ചോണ്ടിരിക്കുവാ.
ഓ, നിന്റെ അമ്മായിയമ്മയ്ക്കിപ്പം നിന്നോട് എന്നാ സ്നേഹവാ. വേറൊന്നും കൊണ്ടല്ല, ജോലി കിട്ടിയോണ്ട് തന്നെ.
ജോലി കിട്ടിയാൽ എന്താ, അമ്മായിയമ്മയ്ക്കിപ്പോ സ്നേഹമല്ലോ, മതി, വഴക്കൊന്നും ഇല്ലല്ലോ.
നീയൊന്ന് സൂക്ഷിച്ചോ.
ഞാൻ സൂക്ഷിക്കുന്നുണ്ട് അമ്മേ. ഇതൊക്കെ സെറ്റാക്കുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് എനിക്ക് വേറെ സംഭവങ്ങൾ അടിച്ചു മാറ്റാനല്ലേ.
നീ എന്റെ മോള് തന്നെ.
എടേ, പായസമായോ?
ആ പായസമായി ചേട്ടാ, ഇപ്പൊ വരാം ഞാൻ.
ഇച്ചിരി ഇങ്ങ് കൊണ്ടുവാ, പായസം കുടിച്ചിട്ടേ കേക്ക് തിന്നാനാ.
ആ ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ശരി അമ്മേ, എങ്കി ഞാൻ പിന്നെ വിളിക്കാം. എന്നാ നല്ല ചൂടുണ്ടേ.
ആ പൊള്ളിപ്പോയി, അണ്ണാക്ക് വരെ പൊള്ളിപ്പോയി. ഓ.
അയ്യോ, ഞാൻ പറഞ്ഞല്ലേ ചൂടാന്ന്. ചൂടോടെടുത്ത് അണ്ണാക്കിൽ ഒഴിക്കാൻ ആരെങ്കിലും പറഞ്ഞോ?
എന്താ മോളെ?
ഒന്നുമില്ലമ്മേ.
ആ വാ, കേക്ക് മുറിക്കാം.
ആ, happy birthday to you.
happy birthday അമ്മായിയമ്മ.
Happy birthday to you, happy birthday dear അമ്മ.
happy birthday അമ്മായിയമ്മ. മതിയമ്മേ.
ഞാനാന്നോ മോള്, ഇവളാന്നോ മോള്? ആ വായല്ല, കൈ പിടി.
ആ പിന്നെ ഞാനൊന്ന് കിടന്ന് ഉറങ്ങട്ടെ, മത്തടിച്ചു പോയി കേക്കും മധുരവും എല്ലാം തിന്ന്.
നീ ഇട്ടേക്കുന്ന ചൂതാറ് കൊള്ളാല്ലേ. Thanks.
ഉം.
ഇതെന്റെ മരുമോടെ ചുരിദാറല്ലേ? ആ, അവിടെ കിടന്നപ്പോ ഞാനൊന്നെടുത്ത് ഇട്ടതാ. അത്ര ഭംഗിയൊന്നും ഇല്ല, പിന്നെ കൊള്ളാം.
പിന്നെ എന്തിനാടി നീ ആ കൊച്ചിനെ എടുത്തിടുന്നത്?
നിനക്ക് രണ്ട് ചുരിദാർ നല്ല ഭംഗിയുള്ള കൊണ്ടങ്ങ് ഇട്ടൂടെ? ഓ, അവക്ക് ജോലിയുള്ളതുകൊണ്ട് അവള് ചുരിദാർ മേടിക്കും, എല്ലാം മേടിക്കും. അതാ പഠിത്തത്തിന്റെ വിലയതാ. പഠിക്കാൻ വിട്ടപ്പോ പഠിക്കണമായിരുന്നു, എന്റെ മര്യാദയ്ക്ക് പഠിപ്പിക്കണമായിരുന്നു.
ഡി, നീ അല്ലേ പറഞ്ഞേ 10ാം ക്ലാസ് കഴിഞ്ഞ് ഇനിയും പഠിപ്പിച്ച ചാണകക്കുഴി ചാടി ചാവൂന്ന്? ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ അങ്ങനെ പിള്ളേർ ഓരോന്ന് പറയും.
അതൊക്കെ അങ്ങ് സത്യമാന്ന് വിചാരിച്ചിട്ട് പിള്ളേരെ പിടിച്ച് കെട്ടിക്കുവാണോ വേണ്ടത്? അയ്യാ, നിന്നെ പറച്ചിൽ കേട്ടാ തോന്നുന്നു നിന്നെ ആരാണ്ട് പിടിച്ച് കെട്ടിച്ചാന്ന്. നീ ഇറങ്ങിപ്പോയല്ലേടി അവന്റെ കൂടെ? ആ.
അമ്മ പോ.
ഓ, എന്റെ മരുമോൾ എന്തൊക്കെയാ. കുക്കറ് ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനത്തെ സാധനങ്ങൾ കാണുന്നത്. ആര് മേടിച്ചു തരാൻ അമ്മക്ക് ഇതൊക്കെ? കൊച്ചു മേടിച്ചു തന്ന്. ഇനിയിപ്പോ പറയുന്നത് അവിടോട്ട് മതില് കെട്ടണമെന്ന്. എന്നാലും അവൾക്ക് ഇങ്ങനൊരു ജോലി കിട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ കണ്ടതാണോ? പിന്നെ കറിയൊക്കെ വെക്കുന്നത് എന്തൊരു രുചിയാ ഇപ്പം, അല്ലയോ? മീൻകറിയൊക്കെ എന്ത് സ്വാദാ വെച്ച് കഴിഞ്ഞാ. ഓ,
മൂശാട്ട പോ മൂശാട്ട പോ മൂശാട്ട പോ മൂശാട്ട പോ മൂശാട്ട പോ മൂശാട്ട പോ. എങ്ങനുണ്ടമ്മേ നമ്മുടെ മൂശാട്ട? അല്ല ഷേ, നാത്തൂൻ. എന്തോന്ന് നാത്തൂനി? ഇന്നലെ ഇച്ചിരി ചോറ് വെച്ച് അതാ കരിങ്കല്ലേ വെച്ച് അടിച്ച് പൊട്ടിച്ച് വേണം തിന്നാൻ. ഉള്ളരി വേവിച്ചിട്ട് പോലും ഇല്ലെന്നേ.
ആണോ?
പിന്നെ ഇല്ലയോ, മിനിഞ്ഞാന്ന് ഇച്ചിരി മീൻകറി വെച്ച്, എന്റെ പൊന്നെ, അതിനകത്ത് എന്തുവാ മുളക് കലക്കി കഷായമാക്കി വെച്ചേക്കുന്ന്. അത് തിന്നിട്ട് എന്റെ ഉള്ളു മൊത്തം കത്തിയില്ലയോ. പിന്നെ ചെറുക്കൻ കക്കൂസിലായിരുന്നു 2 ദിവസം. പിന്നെ ആ കറി കളയണ്ടാന്ന് വെച്ചാ ആ കോഴിക്കെടുത്ത് കൊടുത്തതാ. കോഴിയുടെ അണ്ടം പൊട്ടി ചത്തുപോയി. ഒന്നും പറയണ്ട. ഈ മൂദേവി 24 മണിക്കൂർ ഒരു പുത്തളവും തുറന്നു വെച്ച് ഇങ്ങനെ ഇരിക്കുന്നതാണ്. എന്തിനു പാച്ചുവാണോ എനിക്കറിയാൻ വയ്യ. കഷ്ടകാലം അല്ല, എന്താ പറയാനാ. ഇപ്പൊ യോഗ അനുഭവിച്ചല്ലേ പറ്റൂ.
ഓ, ഒരു ജോലി കിട്ടിയപ്പോ എന്തു മാറ്റവാ. അവളുണ്ടാക്കിയ കറി നല്ലത്, അവള് നല്ലത്, അവിടെ ചുരിദാറ് നല്ലത്, അവൾ അത് തന്ന് ഇത് തന്ന്, എന്തുവാ ഇത്?
കണക്കായിപ്പോയി. നീ അതിട്ടധികം നശിപ്പിക്കാതെ അത് ഊരിയിട്ടിട്ട് നീ വീട്ടിൽ പോവാൻ നോക്ക്. ഓ, ഞാൻ ഇന്ന് തന്നെ അങ്ങ് പോവാം. ഇന്ന് പോണ്ട, നാളെ വെളുപ്പിനെ പൊയ്ക്കോ. അവക്ക് രാവിലെ ജോലിക്ക് പോകുമ്പോ ചോറും കറിയൊക്കെ വെക്കണം. രാവിലെ എണീറ്റ് സഹായിച്ചിട്ട് പോയാ മതി.
പരട്ട കിളവി. ഇവർക്ക് വേണ്ടിയാണോ ഞാൻ എൻ്റെ അമ്മായിയമ്മ അടുത്ത് നിന്നെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന്? ഇവർക്കിട്ട് ഞാനൊരു പണി കൊടുക്കും, നോക്കിക്കോ. അവരുടെ ഒരു ജോലിക്കാരി മരുമോള്. ഇത് വേണുചേട്ടൻ്റെ വണ്ടിയാണല്ലോ, എന്താ ഇവിടെ കാര്യം?
ഞാൻ അമ്പലത്തിൽ നിന്ന് വരുമ്പോ ഇവിടെ മൊത്തം കാലി. ഞാൻ അവിടെ പോകുമ്പോ മാങ്ങ വരെ നോക്കിയിട്ട് പോയതാ. എന്തൊരു സ്വഭാവം ഈ പെണ്ണിന്റെ. ഉഫ്.
നിങ്ങളുടെ മൊത്തം സാധനം ആ പെണ്ണ് എന്റെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയി. ചൂല് കൊണ്ടുപോയി, മത്തങ്ങ രണ്ട് മത്തങ്ങ കൊണ്ടുപോയി, വീട്ടിലുള്ള സകല സാധനങ്ങളും എന്റെ വണ്ടിയിലാ കൊണ്ടുപോയത്. ഇത് എവിടുന്ന് കിട്ടി ഇങ്ങനൊരു മരുമോളെ? ഏ?
ആ ചെറുക്കനിഞ്ഞി വരട്ടെ, ഇവള് ഞാൻ ഒരുപ്പിക്കും, ഞാൻ നോക്കിക്കോ.
തോണ്ട വരുന്നു.
അയ്യോ വരുന്നു, ഞാൻ പോവാ. ഞാൻ പറഞ്ഞു ഒന്നും പറയല്ലേ.
ആ ഇല്ല ഇല്ല. എന്താ വേണുചേട്ടാ ഇവിടെ വല്ല ഓട്ടം വല്ലതും പോകാൻ വന്നയാന്നോ?
ഓ വെറുതെ വന്നതാ.
അമ്മേ ഞാൻ വന്ന്. എന്തുകൊണ്ട് നിന്റെ കയ്യില്? ഒരു പൊതി കിട്ടിയിട്ടുണ്ടല്ലോ.
ഒരു
കുക്കറാ അമ്മേ. കുക്കറും പിന്നെ അമ്മയ്ക്കൊരു ചുരിദാറും പിന്നെ കുറച്ച് സാധനങ്ങളും. ഇവിടുത്തെ സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് പോയില്ലയോ? അതിന് പകരമല്ലേ അമ്മേ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുവന്നത്?
നിനക്കെന്ത് വല്ല ലോട്ടറി അടിച്ചോ?
അങ്ങനെയും പറയാം.
വാ.
മുട്ടയൊക്കെ 10-15 മിനിറ്റ് വേവിച്ചാലേ നല്ലപോലെ പുഴുങ്ങി കിട്ടത്തുള്ളൂ. ഇനി അതൊന്നും വേണ്ട. നല്ല ചുരിദാറൊക്കെയാണല്ലോ. ഓ, ഞാനിത് കുടുംബശ്രീക്ക് ഇട്ടോണ്ട് പോകുമ്പോ പെണ്ണുങ്ങൾ എന്തൊക്കെ പറയും. നീ മേടിച്ചോണ്ട് വന്നേല്ലേ? അമ്മ ഇപ്പൊ ഇത് ശ്രദ്ധിക്ക്, നോക്ക്. സൂക്ഷിക്കണം, അടയ്ക്കുമ്പോ ഇങ്ങനെ സൂക്ഷിച്ചടച്ച് ഗ്യാസ് കത്തിച്ച്. അയ്യോ എനിക്കൊന്നും അറിയത്തില്ല കൊച്ചേ, എനിക്കിതൊക്കെ പേടിയാ. എനിക്ക് ആ ഗ്യാസ് കത്തിക്കാനേ പേടിയാ. നീ അതങ്ങ് ഓഫാക്ക്, എനിക്ക് പേടിയാവുന്നടി കൊച്ചേ. അവിടെ ഇരിയമ്മേ. ഇതൊരു 2 മിനിറ്റില് വിസില് വരും. അപ്പൊ ഗ്യാസ് ലാഭമായിരിക്കൂല്ലയോ?
പിന്നില്ലയോ? ഒരു സൗണ്ട് കേൾക്കുന്നല്ലോടി. അല്ല, അങ്ങനെ ഒരു സൗണ്ട് ഉള്ളതാ ഇനി.
എന്റെ ഭഗവാനേ!